ഇവിടെ തന്നെ ഒരു honda dio നോക്കി നടക്കുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലൊരു dio വന്നിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റിൽ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു dio. അത് സിംഗിൾ ഓണർ വണ്ടിയാണ്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് നിലവിൽ വണ്ടി ഉള്ളത്. അത് നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇതിന് dio അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ മുമ്പ് കിട്ട വണ്ടികളൊക്കെ നല്ല വേഗത്തിൽ തന്നെ വിറ്റ് പോയി. മാന്യമായ വിലയും നല്ല വണ്ടികളായിരുന്നു. അവരുടെ റെസ്പോൺസും നല്ല തന്നെയായിരുന്നു. വാങ്ങി കൊണ്ടുപോയിട്ടും അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നല്ല വണ്ടിയാണെന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങാനും എൻ്റെ വീഡിയോ കണ്ടിട്ട് പോയി നോക്കിയിട്ട് മോശമാണെങ്കിൽ മോശമാണെന്ന്, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. ഈ ഡിയോൻ്റെ വിശേഷങ്ങൾ കിടക്കുന്നതിന് മുമ്പായി ഒറ്റ കാര്യം കൂടി പറയാം. നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Youtube ഇൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് Sold out എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ 2015 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഡിയോൻ്റെ കഥയാണ് പറയുന്നത്. അധികം കിലോമീറ്ററൊന്നും ഓടിയിട്ടില്ല. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതേ ഒരു വെള്ള കുഞ്ഞു കുത്ത്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷേ എന്തെങ്കിലും പറയണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞതാണ്. പിന്നെ വൈറ്റ് ബോഡിയും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ താഴത്തേക്ക് വരുവാണെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അതേ മഡ് ഗാർഡിൻ്റെ അവിടെ ഇവിടെ 2-3 ചെറിയ സ്ക്രാച്ച് ഇത്ര തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി സൈഡിലേക്ക് വരുവാണെങ്കിൽ സൈഡാണല്ലോ നമ്മളെപ്പോഴും സ്ക്രാച്ച് ഉണ്ടാവാനൊക്കെ ഒരു സാധ്യത. ഇവിടുന്ന് അങ്ങനെ എടുക്കുകയാണെങ്കിൽ മിറർമേയൊന്നും സ്ക്രാച്ചില്ല, ഇതുമേയൊന്നും സ്ക്രാച്ചില്ല. ഇങ്ങനെ വരുവാണെങ്കിൽ അതേ മോട്ടോർ സ്കൂട്ടറിന് എഴുതിയതിൻ്റെ ഇത് ഇവിടെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. പിന്നെ അത് ഇവിടെ ഇതന്നെ ഉള്ളൂ, വേറെ കാര്യമായിട്ടുള്ള തകരാറൊന്നുമില്ല. ഇവിടേക്കൊന്ന് ജസ്റ്റ് ചെളിയായിട്ടുണ്ടെന്നുള്ളതാണ്. വേറെ കഴുകിയെടുത്ത അടിപൊളി വണ്ടിയാണ്. പിന്നെ അത് ഇവിടുന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിലേ നോക്കിയേ നല്ല രസമായിട്ട് തന്നെ ഇരിക്കുക. കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ പെയിൻറ്റ് പോയത്. വേറെ ഒരഞ്ഞതോ വീണതോ ആയിട്ടുള്ള യാതൊരു പാടും വണ്ടിയുമേ കാണാനില്ല കേട്ടോ. ഇവിടേക്കൊക്കെ വരുവാണെങ്കിലും വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും അത്യാവശ്യം കളറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഇവിടെ തുരുമ്പായിട്ടുണ്ട്, പക്ഷേ ഹോള് വീണിട്ടില്ല. ഞാൻ മുന്നും ഒരു വണ്ടീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ട തുരുമ്പെടുത്ത് പോയിട്ടില്ല. സാധാരണ ഇതിവിടെ ഈ ചെളി തെറിക്കുന്നതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇതുമ്മ തുരുമ്പ് വരുന്നത്. ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വാങ്ങുന്നവരാണെങ്കിൽ തന്നെ ഇത് ഉരച്ചൊന്ന് പ്രൈമർ അടിക്കുക, ജസ്റ്റ് ബ്ലാക്ക് കളറൊന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെയും കുറേ കാലം നിൽക്കും. എപ്പോഴും ചെളിയാവുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് വരുന്നത്. ബാക്കി ഇവിടെ ഒന്നും കണ്ടോ, മഴ പെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെളി തെറിച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കഴുകി വെച്ചായിരുന്നായിരുന്നു, കഴുകി വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. ഇപ്പോൾ അത് മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് ചെളിയായതാട്ടാ. പിന്നെ നമ്മുടെ ഈ ബാക്കിൽ വരികയാണെങ്കിൽ നോക്കി, ഇതിവിടെ ചെറിയൊരു സംഭവമുണ്ട്, ചെറിയൊരു നിരപ്പുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കി ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രാബ് റെയിലിൻ്റെ അവിടെ നോക്കുവാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കളറുണ്ട്. ഇത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കളർ പോയിട്ടുള്ളൂ. ഇനി ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിലും സൈലൻസറിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഡിയോന്ന് എഴുതിയിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് ഒരഞ്ഞതായിട്ടുണ്ട്, ഇവിടെ മാത്രം ജസ്റ്റ് ഒന്ന് ഇളകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ബാക്കി കണ്ടോ, അതായത് ഒന്നില്ലെങ്കിൽ ഈ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുക, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരഞ്ഞിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇത് നോക്കി ഇവിടെ കണ്ടോ, ഇതുകൊണ്ടാണ് ഞാൻ ഉരഞ്ഞിട്ടുണ്ടാവുമെന്ന് പറയണേ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ കാര്യമായിട്ടുള്ള വലിയൊരു ഭൂകമ്പമൊന്നും അവിടെ ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് അത് വന്ന് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെന്തായാലും പറയേണ്ട കാര്യങ്ങളെല്ലാം പറയണമല്ലോ എന്ന് വെച്ചിട്ടാണ്. സീറ്റ് കവറുമ്പോൾ ഹോളും കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റ് കവർ മാറ്റേണ്ട കാര്യമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇവിടേക്ക് വരികയാണെങ്കിൽ രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്. മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഡാഷ് ബോർഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ ഭാഗങ്ങളൊക്കെ പുത്തൻ പോലെയായിട്ട് ഇരിക്കുന്നത്, ഇവിടുത്തെ പോലെയല്ല താഴ്ത്തിക്ക് വരും. കാരണം ഇവിടെയൊക്കെ എപ്പോഴും വെയിൽ കൊണ്ടിട്ട് പെട്ടെന്ന് നരയ്ക്കുന്നതാണ്. ഇവിടെയൊക്കെ ഇരുന്ന് നോക്കുന്നത് ഇത് പുതിയ പീസ് വെച്ചൊന്നല്ല, പുത്തൻ പോലെ ഇരിക്കുന്നത്. വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ഇവിടെ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത ലെവലാശില്ല. പിന്നെ 56,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഇദ്ദേഹം തന്നെയാണ് വണ്ടി മേടിച്ചിട്ടുള്ളത്, സിംഗിൾ ഓണറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. അതിന് മുന്നായിട്ടേ ഈ ടയറുണ്ടല്ലോ, ഫ്രണ്ട് ടയർ പുത്തൻ ടയറായിട്ടാണ്. ഫ്രണ്ട് ടയർ പുതിയതാണ്. ഇനി ബാക്ക് ടയർ പറയുകയാണെങ്കിൽ നോക്കിയേ, 50% മുകളിൽ ബാക്ക് ടയർ ഇനി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. ഇത് കണ്ടോ, സൗണ്ട് വേണമെങ്കിൽ ശ്രദ്ധിച്ചോ. റെയിന് ജസ്റ്റ് ഒന്ന് റേസാക്കി കാണിച്ചു തരാം. കാര്യമായ കലപില സൗണ്ടുള്ള എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല. ഇനി നിങ്ങൾ വന്ന് തീർച്ചയായിട്ടും ഓടിച്ച് നോക്കണം. വാഹനത്തെക്കുറിച്ച് അറിവുള്ളവരെ കുറിച്ച് എന്തായാലും ഒന്ന് കാണിക്കണം, എന്നിട്ട് വേണം നിങ്ങൾ തീരുമാനം എടുക്കാനായിട്ട്. ഇൻഷുറൻസ് പറയുന്നത് അടുത്ത വർഷം ഫെബ്രുവരി മാസമുണ്ട്. പൊല്യൂഷനാണെങ്കിൽ ഈ വർഷം ആഗസ്റ്റ് മാസം വരെയുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് നല്ല വൃത്തിയും എടുപ്പും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഫിറ്റ്നസ്സൊക്കെ നല്ല വൃത്തിയുണ്ട്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ടയറും ഓക്കെയാണ്, സെൽഫും ഓക്കെയാണ്, എൻജിൻ്റെ ഭാഗത്തും ഓക്കെയാണ്. ഈ വണ്ടിക്ക് ആൾ വില പറയുന്നത് 38,000 രൂപയാണ്. ഇനി വിലയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി. ആൾ പറയുന്നത് നിങ്ങൾ വന്ന് ഓടിച്ച് നോക്ക്, എൻജിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നോക്ക്, വണ്ടി കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങളൊരു അഭിപ്രായത്തിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വില പറയുന്നത് 38,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് ആൾ തയ്യാറാണ്. അപ്പോൾ 2015 model, single owner, tyre condition ഒക്കെയാണ്, ഫ്രണ്ട് പുതിയതാണ്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഫെബ്രുവരി ഉണ്ട്. ഇനി ആഗസ്റ്റ് മാസം വരെ ഇൻഷുറൻസും അല്ല, ആഗസ്റ്റ് മാസം വരെ പൊല്യൂഷനും ഉണ്ട്. നല്ല വൃത്തിയുള്ള 56,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് 38,000 Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇപ്പോൾ ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക, വില പേശലും കാര്യങ്ങൾ ചെയ്യുക, ഓടിച്ച് നോക്കുക, ഉറപ്പ് വരുത്തണം. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.